വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ.
Geeth international tour and travels ഒരുക്കി തന്ന അമ്മ ചിരിക്കായി എന്ന് പറയുന്ന ഒരു ടൂറിനാണ് ഞങ്ങൾ കടന്നു പോകുന്നത്. അവരുടെ അമ്മയുടെ ഓർമ്മയ്ക്കായി മെയ് പതിനൊന്നാം തീയതി മാതൃദിനത്തിൻ്റെ അന്ന് ഞങ്ങൾക്കൊരു വിമാനയാത്ര, ഒരു കപ്പൽ യാത്ര, ഒരു വന്ദേ ഭാരത് യാത്ര എല്ലാം നല്ല രീതിയിൽ അവർ ഒരുക്കി എല്ലാ ചെലവുകളും ഞങ്ങൾക്ക് ചെയ്യുകയാണ്. ആ ട്രാവലിനും അതിൻ്റെ എം ഡിക്കും എല്ലാം ഞാൻ നന്ദി പറയുന്നു. ഈ യാത്ര ആഗ്രഹിച്ചിരുന്നത് ഒരു ഫ്ലൈറ്റിൽ കയറണമെന്നും ഒക്കെ ആഗ്രഹിച്ചിരുന്നത് എൻ്റെ ഭർത്താവാണ്. എന്നാൽ അത് കഴിയാതെ വണ്ണം എൻ്റെ ഭർത്താവ് ഈ ലോകത്തിൽ നിന്ന് വിട പറയുകയുണ്ടായി. എന്നാൽ ദൈവവചനം ചോദിക്കുന്നു, ഈ അസ്ഥികൾ ജീവിക്കുമോ? ജീവിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. കാരണം അതവരുടെ പ്രിയപ്പെട്ടവരിൽ കൂടെ അവർ വീണ്ടും ജീവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ആ അസ്ഥികൾ വീണ്ടും ജീവിച്ചുയർത്തെഴുന്നേൽക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ലൊരു യാത്ര തന്ന ആ ട്രാവലിനെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. ഞങ്ങളെ കൊണ്ടുപോകുവാൻ ഈ വയസ്സായ കാലത്ത് ഞങ്ങളെ കൊണ്ടുപോയി, അതിൽ ഞാൻ വലിയ ആനന്ദിക്കുന്നു. എന്നാൽ എൻ്റെ ഭർത്താവിന് പോകുവാൻ കഴിഞ്ഞില്ല. എന്നാൽ അവിടെ പോകുവാനും ആ ഫ്ലൈറ്റ് യാത്രയിൽ പങ്കെടുക്കുവാനും, അത് കഴിഞ്ഞ് അവർ കപ്പലിൽ ഞങ്ങളെ കൊണ്ടുപോകുന്നു, വന്ദേ ഭാരതിൽ കൊണ്ടുവരുന്നു, മെട്രോ ട്രെയിനിൽ കയറ്റുന്നു. എൻ്റെ ഭർത്താവ് വളരെ ആഗ്രഹിച്ചതാണ് മെട്രോ ട്രെയിനിൽ കയറണം. അത് പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പറയും. എന്നാൽ ആ കൊറോണയുടെ സാഹചര്യത്തിൽ എൻ്റെ ഭർത്താവ് ഈ ലോകം വിട്ടെടുക്കപ്പെട്ടു. ഒരിടത്തും പോകുവാനോ ഒന്നിനും കഴിഞ്ഞില്ല. അതിലെനിക്ക് വളരെ ഭാരമുണ്ട്. എന്നാലും ഈ ട്രാവലിന് വേണ്ടിയിട്ട് ആ ഗീത് ഇൻ്റർനാഷണൽ ടൂർ ആൻഡ് ട്രാവൽസിന് ഞാൻ എൻ്റെ നന്ദിയെ രേഖപ്പെടുത്തുന്നു. മതിയല്ല.